Hi friends, Semandhakam Mediaയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ഏകദേശം അയ്യങ്കൊല്ലിയാണ്. അയ്യങ്കൊല്ലി ഇതാ ഇന്ന് ആന ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കറക്റ്റ് അയ്യങ്കൊല്ലിയിൽ നിന്ന് കുളപ്പള്ളിക്ക് പോകുന്ന റോട്ടിൽ ആ ജംഗ്ഷനിലായിട്ട് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് നടു റോട്ടിലാണ് ആന നിൽക്കുന്നത്. രണ്ട് ആനകളുണ്ട്. ഭയങ്കര ഡേഞ്ചറസ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ വഴിക്ക് വാഹനങ്ങൾ കടന്നു പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആയപ്പോൾ അതേ ആന കുറച്ചും കൂടി നമ്മുടെ തൊട്ടിപ്പുറമുള്ള ആ ഹോസ്പിറ്റൽ, നമ്മൾ ഈ എരുമാട്ടേക്ക് വരുന്ന റോഡിൻ്റെ താഴ്ചെരുവിലേക്കുള്ള സൈഡിലായിട്ട് ചായത്തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മറ്റു ആളുകളുണ്ട്. ഞാൻ വീഡിയോ പിടിക്കാൻ നോക്കിയിട്ട് വീഡിയോ പിടിക്കാനും ലൈറ്റ് കിട്ടുന്നില്ല, അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. എന്താണെങ്കിലും ഭയങ്കര ഡേഞ്ചറസ് ആയ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. വൈകുന്നേരം ഏകദേശം ഇരുട്ടുന്നതിനൊക്കെ മുമ്പാണ് ഇപ്പോൾ ആന ഇറങ്ങിയിട്ട് അവിടെ ഈ അട്ടഹാസമൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുന്നത്. അതും അടിപൊളി വൻ കൊമ്പന്മാരാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ആ പ്രദേശത്തോടെ കടന്നു വരുന്നവർ ഒരുപാട് സൂക്ഷിക്കുക. മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം ഒരു ആളപായം ഉണ്ടായതിനു ശേഷം നമ്മളൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം നമ്മൾ അതിലൂടെ യാത്ര ചെയ്യുന്ന ഒത്തിരി ആളുകൾ ഇനിയും കടന്നു വരാനുണ്ട്. നേരം ഇരുട്ടിയിട്ടില്ലല്ലോ. അത് മാത്രമല്ല, നമുക്ക് രാത്രിയാണെങ്കിൽ ഒരുപാട് ആളുകളിൽ പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. അതോടൊപ്പം തന്നെ ഇത് ആന കുറച്ച് വയലൻ്റ് ആവുന്ന അവസ്ഥയാണ് ഉള്ളത്. കാരണം എന്താണെങ്കിലും ജനങ്ങളൊക്കെ ആകെ കടന്നു പോകാൻ പറ്റാതെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ആന അവിടെ നിന്ന് മാറിയതിന് ശേഷം മാത്രമേ ഇനി ആളുകൾക്ക് കുളപ്പള്ളി ഭാഗത്തേക്ക് വരെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കുളപ്പള്ളിയിൽ നിന്ന് ഒത്തിരി പേര് ഇങ്ങോട്ട് വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശങ്ങളിലൂടെ നമ്മൾ അയ്യങ്കൊല്ലിൽ നിന്ന് ഒത്തിരി പേര് കല്ലിച്ചാലിൻ്റെയും അതുപോലെ എരുമാടിൻ്റെ പല പ്രദേശത്തേക്കും വരുന്നതാണ്. അന്തർ സംസ്ഥാന പാതകളാണ് ശരിക്കും ഇത്. അതോടൊപ്പം തന്നെ ഇന്ന് കിട്ടിയ മറ്റൊരു വിവരം എന്ന് പറയുന്നത്, നേരെ നമുക്ക് പാട്ടവേല് ഭാഗത്ത് പാട്ടവേല് ജംഗ്ഷനിലും ഇതുപോലെ തന്നെ സെയിം സമയങ്ങളിൽ രണ്ട് ആനകൾ ഇറങ്ങിയിട്ട് പാട്ടവേലും അതേപോലെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. പാട്ടവേല് ടൗണിൻ്റെ ഭാഗത്തേക്ക് കടന്നു വന്നിട്ട് എരുമാട് അയ്യങ്കൊല്ലി റോട്ടിലേക്ക് ഒരു ആനകൾ കടന്നു വരികയും അതുപോലെ ഒരു ആന നേരെ നമ്മുടെ ബത്തേരി റോട്ടിലേക്ക് പോവുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും ഒരുപോലെ രണ്ട് കൊമ്പന്മാരുടെ അട്ടഹാസമാണ് നടക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരം വീഡിയോകൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ആളപായം ഉണ്ടാവാതെയും ജനങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കണമെങ്കിൽ അവരറിയട്ടെ വിവരം, മാറി നിന്ന് പോയിക്കോട്ടെ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം വീഡിയോകൾ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത്തരം വീഡിയോയും വിശേഷങ്ങളും അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്തുക. എന്താണെങ്കിലും ആനപ്രേമികൾക്ക് ഇത് മനോഹരമായ കാഴ്ചയായിരിക്കും. പക്ഷേ ഈ നാട്ടിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഈ വഴിയിലൂടെ കടന്നു പോകുന്നവർക്ക് ഇത് വളരെ ക്ലേശകരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.